മിൽമ തൊഴിലാളി യൂണിയനുകൾ മറ്റന്നാൾ അർദ്ധരാത്രി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക്. ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ടാണ് സംസ്ഥാന വ്യാപകമായി സമരം. അനിശ്ചിതകാല പണിമുടക്ക് സംബന്ധിച്ച് ഈ മാസം 8-ന് നോട്ടീസ് കൊടുത്തിട്ടും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നത്.
2021 ജൂലൈ മുതൽ നടപ്പാക്കേണ്ട ശമ്പള പരിഷ്കരണം 13 മാസം പിന്നിട്ടിട്ടും നടപ്പാക്കാത്തത് മിൽമ മാനേജ്മെന്റിന്റെ അനാസ്ഥയും പിടിപ്പുകേടുമാണെന്ന് തൊഴിലാളി യൂണിയനുകൾ ആരോപിക്കുന്നു. ശമ്പള പരിഷ്കരണം സംബന്ധിച്ച MOE ഒപ്പിട്ട ശേഷവും മാനേജ്മെന്റ് ഇക്കാര്യത്തിൽ അനങ്ങാപ്പാറ നയമാണ് തുടരുന്നതെന്ന് ട്രേഡ് യൂണിയനുകൾ കുറ്റപ്പെടുത്തുന്നു. വിഷയത്തിൽ നോട്ടീസ് നൽകി രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഡയറക്ടർ ബോർഡ് ചർച്ചയ്ക്ക് വിളിച്ചില്ല എന്ന് സംയുക്ത സമരസമിതി പറഞ്ഞു. തിങ്കളാഴ്ച അർദ്ധരാത്രി മുതലാണ് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിൽമയുടെ മലബാർ മധ്യമേഖല, ദക്ഷിണ മേഖലയും ഫെഡറേഷനും ഉൾപ്പെടെ സമരത്തിൽ പങ്കെടുക്കും. കായംകുളത്ത് ചേർന്ന തൊഴിലാളി യൂണിയനുകളുടെ കൂടിയാലോചനയ്ക്ക് ശേഷമാണ് പണിമുടക്കുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചത്. INTUC, CITU, AITUC എന്നീ മൂന്ന് യൂണിയനുകളും പണിമുടക്കിൽ പങ്കെടുക്കും. അതേസമയം തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് തിരുവനന്തപുരത്ത് ലേബർ കമ്മീഷണർ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ട്രേഡ് യൂണിയൻ നേതാക്കളും മേഖലാ ചെയർമാൻമാരും MDമാരും പങ്കെടുക്കും. Amrita News, Thiruvananthapuram.